നമ്മുടെ വീട്ടിലൊക്കെ മൺചട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാസിലൊക്കെ വെച്ചാലാണ് മെയിനായിട്ട് അങ്ങനെ വരുന്നത്. ഇതുപോലെ വിള്ളൽ വരുമല്ലോ അടിഭാഗം. അപ്പോൾ മിക്കവാറും നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചട്ടിക്കലം അങ്ങ് കളയും, പിന്നെ വേറെ കറി വയ്ക്കാനൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് റിപ്പയർ ചെയ്യാനൊരു നല്ലൊരു മാർഗമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പഴയ പോലെ തന്നെ പുത്തൻ ചട്ടിയായിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയിലല്ല, നമ്മുടെ ഉപയോഗത്തിൽ പുതിയ ചട്ടി നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പശയുള്ള കുറച്ച് മണ്ണ് വേണം. ഞാൻ ഇതപ്പോൾ പറമ്പിൽ ഒരു മൂലയ്ക്ക് ഇതാ ചെതൽപ്പുറ്റുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു കോല് കൊണ്ട് ഒന്ന് കുത്തി കുറച്ച് മണ്ണെടുക്കാം കേട്ടോ. ഇവിടെ കരിയിലൊക്കെ കിടക്കണ കാരണം കടന്ന് ചെന്ന് എടുക്കാനൊരു ചെറിയ പേടി. അപ്പോൾ അതാ ഞാൻ കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട്. ഇത്രയും മണ്ണ് മതി. അതിലെ പൊടിയൊക്കെ ഒന്ന് നീക്കിക്കളയാം. ഇനി ഈ മണ്ണല്ലെങ്കിൽ നമുക്ക് നല്ല പശയുള്ള മണ്ണ് എവിടെ നിന്ന് കിട്ടിയാലും അത് മതി. പാടത്തുനിന്ന് നല്ല പശയുള്ള മണ്ണ് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഒരു കലം മാത്രമാണ് ഞാൻ ശരിയാക്കി എടുക്കണത്. അപ്പോൾ ആ കലത്തിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ വിള്ളൽ വീണിട്ട് നിങ്ങൾ കണ്ടല്ലോ. അത് നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചാറൊന്നും ഉണ്ടാവില്ല, ചാറൊക്കെ ഇങ്ങനെ കാലിച്ച് താഴേക്ക് പോവാറുന്നു. അപ്പോൾ ഇപ്പം മണ്ണൊക്കെ നന്നായിട്ട് പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കുറച്ച് ചോറും പറ്റ്, അത് നന്നായിട്ട് ഈ മണ്ണുമായിട്ട് മിക്സ് ചെയ്യാം. നല്ലപോലെ കുഴച്ച് യോജിപ്പിക്കുക. ഇനി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് കൂടി പോകരുത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ അടിഭാഗമൊക്കെ വിണ്ടു പോകുന്ന ചട്ടിയൊക്കെ ഇങ്ങനെ റിപ്പയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ കൂടി ഉപയോഗിക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ആ വിള്ളലുള്ള ഭാഗത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് ആ വിണ്ട ഭാഗം അടയാൻ പാകത്തിന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ചോറും പറ്റിൻ്റെ പശയും ഈ മണ്ണിൻ്റെ പശയും കൂടി ആകുമ്പോൾ അതിൽ ശരിക്ക് പിടിച്ചിരിക്കും. പിന്നെ നമ്മളിതിൽ കറി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചാറും വെള്ളമൊന്നും ചോർന്നു പോവില്ല. കുറേ നാൾ കൂടി നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പോഴൊക്കെ ചട്ടിക്കലത്തിന് ഭയങ്കര വിലയാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ പരമാവധി വാങ്ങിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക. ഉള്ളിൽ ആ വിണ്ട പാടുണ്ട് എന്ന് വെച്ച് ഇനി ഇതിൽ കറി വെച്ചാലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരു കാര്യം കൂടി ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് ഉറപ്പായുള്ളൂ. പിന്നെ അതെന്താ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇത് മുറ്റത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മീതേക്ക് കുറച്ച് കരിയില വാരിയിടുക. എന്നിട്ട് തീ കത്തിച്ച് ഒന്ന് കരിച്ചെടുക്കുക. നമ്മളാ തേച്ച് വെച്ച മണ്ണൊന്ന് ഉണങ്ങാൻ വേണ്ടി മാത്രം. നമ്മൾ നേരത്തെ കത്തിച്ച വിറകടുപ്പിൽ കനലുണ്ടെങ്കിൽ ചൂടുണ്ടെങ്കിൽ അതിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കരിയില കൊണ്ട് ചുട്ടെടുക്കുക. കുറച്ചുകൂടി കരിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി എന്തായെന്ന് നോക്കാം നമുക്ക്. ഇപ്പം ചൂടായി നമ്മൾ തേച്ച മണ്ണെല്ലാം കലത്തുമ്മൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇപ്പം അത് നമ്മുടെ കലം കേടെല്ലാം മാറി റെഡി ആയിട്ടുണ്ട്. ഇനി ആ പുറത്തെ കരിയിലയും അധികം ഇരിക്കണ മണ്ണൊക്കെ ഒന്ന് തൂത്ത് കളയാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. കണ്ടോ, ഉള്ളിൽ ആ വിള്ളൽ നിൽക്കും. ആ ഉള്ളിൽ നമുക്ക് ഇനി മണ്ണ് തേക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ ഒട്ടും വെള്ളം എന്താ ചോർന്ന് പോണില്ല. കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്ക്, ഞാനിതുപോലെ നേരത്തെ കഞ്ഞി വയ്ക്കണ ഒരു മൺകലം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു 6 മാസം മുമ്പ് ഞാനിതുപോലെ റെഡിയാക്കിയതാണ്. അപ്പോൾ ചട്ടിയൊക്കെ ഇതുപോലെ അടി പൊട്ടിക്കഴിഞ്ഞാൽ കളയാൻ വരട്ടെ, ഇതുപോലെ നിങ്ങൾക്ക് റെഡിയാക്കി വീട്ടിൽ വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.